പിറയൂർ എന്ന് പറയണത് അന്നത്തെ ദേശനാമമാണ്. ഇപ്പൊ അതില്ല. പകരം പിറയൂര് മുറിച്ച് രണ്ടാക്കിയിട്ട് പിറവവും പറയൂർ പാഴൂര്, പിറവവും പാഴൂരും ആക്കി, രണ്ടും രണ്ടാക്കി കേട്ടാ. പണ്ട് അത് പിറയൂരായിരുന്നു. ലക്ഷ്മിക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
പുരിയത് പുരിയത്.
ആ, ഇനി ഞാൻ പറയാൻ പോണത് വളരെ ശ്രദ്ധയോടെ കേൾക്കണം. അങ്ങനെ പണ്ട് പല പരമ്പരകൾ ദേശമാണ് വന്നിരുന്ന ആ കാലഘട്ടത്തിൽ ഒരു നാടുവാഴി യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. അതും ചതിയാൽ കൊല്ലപ്പെട്ടു. അങ്ങനെ ഒരു ഘട്ടത്തിൽ ആ നാടുവാഴിയുടെ അമ്മയ്ക്ക് ഈ ദേശഭരണം ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നു. അവർ വളരെ ക്രൂരയായിരുന്നു.
ഭയങ്കര കൂറായിരുന്നു കേട്ടാ.
ക്രൂരയല്ലടി, ക്രൂര, നീച. ആ അമ്മയുടെ, ഇങ്ങനെ ആ നാടുവാഴിയുടെ അമ്മയുടെ പേരായിരുന്നു ഭൂതാനി അമ്മ.
ഭൂതാനി അമ്മ.
ആ.